എവിടെ പറയാൻ പറ്റില്ല വൈകുന്നേരം എത്ര അവിടെ എന്റെ കിടപ്പ് ഒരു ഒരു അഞ്ചു ലിറ്റർ നീളിൽ അടിക്കാനാണ് ചാൻസ് പണി കിട്ടണം പോലെ പരമാനന്ദ സുഖം ഇത് തന്നെ ധാരാളം ആശുപത്രി ഉള്ളതുകൊണ്ട് ചോറും കഞ്ഞിയും കിട്ടുന്നു ഇനി ആശുപത്രി ഇല്ലെങ്കിലും എനിക്ക് ചോറും കഞ്ഞി കിട്ടും പോണോ പണി അത്യാവശ്യമൊക്കെ പണി കിട്ടണണ്ട് പിന്നെ കിട്ടണ കാശ് ഗുണവും മൊത്തം കള്ളടിച്ചു ഈ ഒരു പെണ്ണിനെ ആ പെണ്ണ് നാലു വാങ്ങും കഴിയുമ്പോ അടുത്തുകൊണ്ട് പോകും അതിന് മറ്റേം കെട്ടാണ്ടിരിക്കാം അപ്പൊട്ടെ പിന്നെ കണ്ടാശ അരക്കണ്ട കരം കെട്ടണ്ട വെള്ളക്കാശക്കണ്ട ഒരു കേസും വേണ്ട ആരും പുറകേം വരൂല്ല காயிரி ஆட்டம் ஏது ரோடு சைடிலும் கிடக்கா கஞ்சி குடிச்சு ஹாப்பி ஆட்டணும் பனி எடுக்கணும்